ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ദോശ മാവ് കൊണ്ട് നമുക്ക് നല്ല ഒരു മസാല ദോശ ഉണ്ടാക്കാം. ഒരു പാൻ വെച്ചു, അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ചെറുതരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെവന്ന് വന്നതിന് ശേഷം നമ്മൾ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള കൂടി ഇട്ട് കൊടുക്കാം. സവാളയും കൂടി ഇട്ട് ഒന്ന് ചെറുതായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. സവാള ഒന്ന് ചെവന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, ശകലം ഗരം മസാല പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്നേരം നമുക്ക് വറുത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് ചെറുതാണ്, അത് ശകലം ഉപ്പിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അതിനെ ഒന്ന് കൈ കൊണ്ട് ഉടച്ചതിന് ശേഷം അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വയ്ക്കാം. കറി ആകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ശകലം മല്ലിയില കൂടി ഇട്ട് കൊടുത്ത് നമുക്കതിനെ മാറ്റി വയ്ക്കാം. വൈകുന്നേരം ആകുമ്പോൾ സ്കൂൾ വിട്ട് കഴിയുന്ന പിള്ളേർക്ക് നമുക്ക് കഴിക്കാൻ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അവർ ആഗ്രഹിച്ച് ഇത് കഴിച്ചോളും. നമ്മളെ വീട്ടിലേക്കുള്ള സാധാരണ ദോശ തന്നെ അതിലേക്ക് ദോശ കോരി ഒഴിച്ച് നമുക്ക് ഇതിൽ ചെയ്തെടുത്താൽ മതി. നല്ലൊരു അടിപൊളി ദോശയാണ് ഇത്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ദോശയുടെ മുകളിലേക്ക് നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ നെയ്യൊന്നും ഒഴിക്കുന്നില്ല. എടുത്തു വെച്ചിട്ടുള്ള മസാലയിൽ നിന്നും കുറച്ചെടുത്ത് വെച്ച് കൊടുക്കുക. ഇനി അതിനുശേഷം നമുക്കിതിനെ രണ്ടായിട്ട് മടക്കിയെടുക്കാം. ഇതൊന്ന് ചെറുതാവുന്ന ഇനി മടക്കി വെച്ചതിന് ശേഷം നമുക്കിത് ഒരു പത്ത് സെക്കൻഡ് നമ്മൾ വേവിച്ചെടുത്തതാണല്ലോ ഒരു സൈഡൊക്കെ. ഇനി നമുക്കിതിനെ പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. നല്ലൊരു ദോ മസാല ദോശയാണ്. നമ്മൾ മസാല ദോശ കഴിക്കുമ്പോഴത്തെ ഒരു രുചിയാണ്. ഇനി ബാക്കിയുള്ളതും കൂടി ഒന്ന് ചുട്ടെടുക്കാം. മസാല ദോശ ഇഷ്ടമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബൈ.